ഹലോ ഫ്രണ്ട്സ്, എന്റെ europe ട്രിപ്പിലെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വിയന്നയിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തതായി നമ്മൾ വിയന്നയിൽ കാണാൻ പോകുന്നത് ഒരു വലിയ കോംപ്ലക്സാണ്, പാലസുകളുടെ കോംപ്ലക്സ്. ഹോഫ്ബർഗ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്.
ഈ ഹോഫ്ബർഗ് പാലസ് സമുച്ചയത്തിനുള്ളിൽ ഒരുപാട് പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളുണ്ട്. അതിലൊന്നാണ് സിസി മ്യൂസിയം. ഓസ്ട്രിയയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജ്ഞിയായിരുന്നു എലിസബത്ത് ചക്രവർത്തിനി. അവരുടെ വേറൊരു പേരാണ് സിസി. അവരുടെ ജീവിതത്തെ ആസ്പദമാക്കിയ ഉള്ളതാണ് സിസി മ്യൂസിയം. ഇവിടെ വരുന്ന എല്ലാവരും എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു മ്യൂസിയമാണിത്. ഈ രാജ്ഞി രാജ്യത്തിന് വേണ്ടി ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ രാജവംശത്തിന്റെ ശൈത്യകാല വസതിയായിരുന്നു ഈ ഹാഫ്ബർഗ് കൊട്ടാരം.
ഒരു ടൂറിസ്റ്റ് സംഘമാണ്. ഇവിടുത്തെ ഒരു ഗൈഡ് ഗൈഡ് മൈക്കിൽ കൂടെ എല്ലാം ഇങ്ങനെ പറയും. എല്ലാവരുടെയും കാതിൽ ഇയർഫോൺ ഉണ്ട്. ദേ ഇതാണ് ഗൈഡ്. ഇങ്ങനെ ഒരുപാട് സംഘത്തെ ഇപ്പോൾ കാണുന്നുണ്ട്. എല്ലാവരും അവർ പറയണത് കേട്ട് ആ ഒരു സംഭവം എന്താന്ന് മനസ്സിലാക്കും. എല്ലാവരുടെയും ചെവിയിൽ ഇയർഫോൺ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആരും ഒച്ചയിൽ ബഹളം വെക്കേണ്ട ആവശ്യമില്ല. ചുറ്റും കൂടി നിൽക്കേണ്ട, അവരവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ നിൽക്കാം. പക്ഷെ എന്നാൽ ഗൈഡ് പറയണത് കേൾക്കുകയും ചെയ്യും. What a wonderful idea. വേണ്ട, ഒരു വയസ്സായ ലേഡിയാണ് ഗൈഡ്. This is the guide. ഇവരെല്ലാം ബാലെ ആർട്ടിസ്റ്റുകളാണ്. ഇവരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ ഒരു നോട്ടീസ് കൊണ്ട് നിൽക്കുകയാണ്. പല കളർ ഡ്രസ്സൊക്കെ ഇട്ട്, ബ്ലൂ, റെഡ്, വൈറ്റ്, ഇതെല്ലാം ബാലെ ആർട്ടിസ്റ്റുകളാണ്. ഹലോ, നമ്മൾ ആ ഒരു മ്യൂസിയത്തിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇതിൽ അകത്ത് കയറാതെ തന്നെ ഇത്രയും വലിയൊരു സ് നിർമ്മിതിയാണ്. എനിക്ക് നിർമ്മിതി എന്നുള്ള വാക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഉണ്ട്, ഇത്രയും അകത്തുള്ള ഡിസൈൻസാണ് ഇതെല്ലാം. ഇത്രയും കൊത്തുപണികളും ഡിസൈനൊക്കെ അന്നത്തെ കാലത്ത് ഇവർ ആലോചിച്ച് ചെയ്തത് സൂപ്പറായിരിക്കും. ഈ മ്യൂസിയത്തിന്റെ പേര് ഈ മ്യൂസിയത്തിന്റെ പേര് സിസി മ്യൂസിയം. സിസി എന്ന് പറഞ്ഞ ഒരു ക്യൂനാണ്. അവരുടെ പെറ്റ് നെയിമാണ് സിസി. അപ്പോൾ അവരുടെ നെയിമിലാണ് ഈ മ്യൂസിയം അറിയപ്പെടുന്നത്. ഇതിന്റെ അകത്ത് കയറിയ ഒരുപാട് പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളും, ആ, ക- കട്ടിൽ, രാജസിംഹാസനം, അവരുടെ ഡ്രസ്സ് എല്ലാം അവർ കാണിക്കും മ്യൂസിയം പോലെ. പക്ഷെ ഒരുപാട് നേരമാവും. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് കയറുന്നില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങളൊരു ആർച്ച് ക- കടന്ന് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചകളാണ് വീണ്ടും കുറേ കൊട്ടാരത്തിന്റെ ഭാഗങ്ങൾ. പണ്ടത്തെ രാജകൊട്ടാരങ്ങൾ, ഇപ്പോഴത്തെ മ്യൂസിയം. ഒരുപാട് ആളുകളുണ്ട് ബസ്സിലും കാറിലും ഒക്കെ ആയിട്ട്. ടൂറിസ്റ്റുകളാണ് ഇതെല്ലാം കാണാൻ വന്നിരിക്കുന്നത്. അത്രയും ഒരു ഫ്രെയിമിൽ കൊള്ളാത്ത അത്രയും പാലസുകളാണ്.
Museum
ഈ ഒരു മ്യൂസിയം കഴിഞ്ഞ് ഇവിടെ വലിയൊരു ആർച്ചാണ്. ഈ ആർച്ചിന് ശേഷം അങ്ങോട്ട് നടന്ന് നടന്ന് പോകുമ്പോൾ വീണ്ടും ഒരുപാട് ചരിത്രപ്രസിദ്ധമായ ബിൽഡിങ്ങുകളൊക്കെയാണ് കാണുന്നത്. നമുക്ക് ഈ ആർച്ച് കടന്നു നോക്കട്ടെ. ഒരു പ്രത്യേക ടൈപ്പ് ഊബറാണിത്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ചെറിയ കുട്ടികൾ ഓടിച്ചു നടക്കുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ ഇതൊരു കോമൺ വെഹിക്കിളാണ്. നോക്ക്, ഒരു കാല് വെച്ച് ഒരു കാല് പുറത്തായിരിക്കണം. പക്ഷെ ഇത് ക്യു ആർ കോഡ് കൊണ്ട് സ്കാൻ ചെയ്തിട്ട് നമ്മളതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം എവിടെയെങ്കിലും പോകണമെങ്കിൽ. ഇനി അത് അടുത്ത സെൻറ്ററിൽ പോയിട്ട് അവരെ ഇതുപോലത്തെ പാർക്കിംഗ് ഏരിയ ഉണ്ടാവുമല്ലോ, അവിടെ വെച്ചിട്ട് പേയ്മെൻറ്റും ചെയ്ത് പോകാം. എന്തായാലും ഇവിടെ ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ള പാർക്കിംഗ് ആണെന്ന് ഇവർ പടം വെച്ച് വെച്ചിട്ടുണ്ട്. മിക്കവരും തന്നെ സൈക്കിളും ഇതുപോലത്തെ ഈ ചെറിയ മോട്ടോർ സൈക്കിളിലൊക്കെയാണ് പോകുന്നത്. ഇതാ സൈക്കിൾ റിക്ഷ വരെയുണ്ട്, ആളുകൾ ചവിട്ടുന്ന റിക്ഷ വരെയുണ്ട്. ഇത് നമുക്ക് പെട്രോളോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഒന്നും വേണ്ട, ചെറിയ മോട്ടോർ അതിന് ഘടിപ്പിച്ചിട്ടുണ്ടാവും. ഇത് ചെറിയ സിഗ്നലാണ്. ഞങ്ങൾ നടന്ന് നടന്ന് വന്നപ്പോൾ സിഗ്നലാണെന്ന് പോലും മനസ്സിലായില്ല. അത്രയും ഒരു വിശാലമായും നീറ്റായിട്ടും കിടക്കുന്ന സ്ഥലമാണ്. എൻ്റെ എന്ത് രസമാണ് നോക്ക്. സൈക്കിളിനാണ് ഈ ഗ്രീൻ ട്രാക്ക് കേട്ടോ. അത് സൈക്കിളിൻ്റെ പിക്ചർ വരച്ചിട്ടുണ്ട് അവിടെ. സൈക്കിൾ അതുവഴി മാത്രമേ പോവുള്ളൂ. ആളുകൾക്ക് നടക്കാനായിട്ട് ദേ ഇവിടെ പെഡസ്ട്രിയൻ്റെ വലിയൊരു ഇമേജ് ഉണ്ട്. ഗ്രീൻ സിഗ്നൽ, ഇപ്പോൾ പെഡസ്ട്രിയൻസിന് ഉള്ള ഗ്രീൻ സിഗ്നലാണ്. അപ്പോൾ ആളുകൾ നടക്കുന്നുണ്ട്. സൈക്കിളേഴ്സിനും ഗ്രീനാണ്. അപ്പോൾ സൈക്കിളേഴ്സ് പോയി. ഇതിവിടെ സൈക്കിളിൻ്റെ പടമുണ്ട്. ഇനി തൊട്ടടുത്ത് പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യരുതെന്ന് വേണ്ടി ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ജംഗ്ഷനാണെന്ന് പോലും തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ജംഗ്ഷൻ എന്ത് തിരക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും വാഹനങ്ങൾ. പക്ഷേ ഇതിപ്പോൾ അത്രയൊന്നുമില്ല, എല്ലാം നീറ്റായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട്. ഈ ചെറിയ സ്കൂട്ടറും ഈ സൈക്കിളിൻ്റെ ട്രാക്കിൽ കൂടെ പോകുന്നുണ്ട്. കൊച്ചു കുട്ടികളത് ഇത് പ്രാമിൽ പോകുന്നുണ്ട്. എല്ലാവരും ആരും ഇപ്പോൾ സിഗ്നൽ വന്ന സമയത്ത് ഓടി ക്രോസ് ചെയ്യുന്നില്ല. ഇപ്പോൾ റെഡ് സിഗ്നലാണ് പെഡസ്ട്രിയൻസിന്. ഇത് പണ്ടത്തെ ഒരു രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ ഫോട്ടോയാണ്. ഇത് കണ്ടോ, രാജാവും ഭടന്മാരെല്ലാം താഴെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആരാ നോക്ക്, ക്വീൻ. എല്ലാത്തിനും ടോപ്പിലാണ് ക്വീൻ ഇരിക്കുന്നത്.
ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിൽ ഹാഫ്ബർഗ് പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന മരിയ തെരേസ എന്ന ചക്രവർത്തിനിയുടെ സ്മരണയ്ക്കായി സ്ഥാപിച്ചതാണ് ഈ ഒരു സ്മാരകം. മരിയ തെരേസ ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നതായും ചുറ്റുപാടും പ്രധാന വ്യക്തികളും ഉപദേശകരും രാജാവും നിൽക്കുന്നതായിട്ടാണ് ഈ പ്രതിമയുടെ അടക്കം. ഇതിന് സമീപത്തായി നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയവും ഫൈൻ ആർട്സ് മ്യൂസിയവും ഉണ്ട്.
ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് ഓരോ സ്ട്രീറ്റിലിരുന്ന് ഇങ്ങനെ ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കും, പാട്ട് പാടുകയൊക്കെ ചെയ്യും. അപ്പം അതുപോലെ ഒരാൾ ഇവിടെ ഇരുന്ന് ബ്യൂഗിൾ വായിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തൊരു അമ്മയും കുട്ടികളും ഡാൻസ് കളിക്കുന്നുണ്ട്.
പക്ഷെ നന്നായിട്ട് അയാൾ വായിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇയാൾ എന്തൊക്കെയോ കൊടുക്കുന്നു ക്യാഷ്. ഞങ്ങളിപ്പോൾ നടന്ന് നടന്ന് വന്നത് ഓസ്ട്രിയൻ പാർലമെന്റിലേക്കാണ്. ഓസ്ട്രിയ എന്ന കൺട്രിയുടെ പാർലമെന്റാണ്. അങ്ങനെ ഭയങ്കര സെക്യൂരിറ്റിയോ ബൊമ്പീഷനോ ഒന്നുമില്ല ഇവിടെ. നമുക്ക് സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് കൂടെ നടക്കാം, ഫോട്ടോസ് എടുക്കാം എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. ഉണ്ടോ, എന്ത് രസമായിട്ട് അവർ പാർലമെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഏകദേശം പാർലമെൻറ്റുമായിട്ട് ആ പില്ലറൊക്കെ സാമ്യമുണ്ട്. നമ്മുടെ കുറച്ചുകൂടെ പ്യുവർ വൈറ്റ് ആണ്, ഇതൊരു സ്റ്റോണിൻ്റെ കളറാണ്.
ഓസ്ട്രിയൻ പാർലമെൻറ്റിൻ്റെ അടുത്ത് വേറൊരു സ്മാരകമുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതിൻ്റെ തൊട്ട് തലേ ദിവസം അവസാനിച്ച ഓസ്ട്രിയൻ റിപ്പബ്ലിക്കിൻ്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച ഒരു സ്മാരകമാണിത്. ഇതിൽ മൂന്ന് പ്രതിമകളുണ്ട്. ഒന്ന് വിയന്നയുടെ മുൻ മേയർ ജേക്കബ് റുമാൻ, മുൻ ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി വിക്ടർ അഡ്ലർ, ഫെർഡിനാൻഡ് ഹനുഷ് എന്നിവരുടെ പ്രതിമകൾ.
ഒരു ടെസ്ല ടാക്സിയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തപ്പോൾ ഒരു ടാക്സി പോയി. That is Tesla. Austrian flag റെഡും വൈറ്റും ഉണ്ട്. രണ്ട് സൈഡിലും റെഡും പിന്നെ മിഡിലിൽ വൈറ്റും ഉള്ളൊരു ഓസ്ട്രിയൻ ഫ്ലാഗ് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ പാർലമെൻറ്റ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് പാർലമെൻറ്റ് ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ആളുകൾ ആരെയും കാണുന്നില്ല, എല്ലാം അടച്ചിട്ടിരിക്കുക, ജനലും വാതിലും എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ഒരു പാർലമെൻറ്റ് കാണാൻ, ഓസ്ട്രിയൻ പാർലമെൻറ്റ്. പാർലമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരുപാട് മാരേജിൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. സേവ് the date ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിന് മുന്നിൽ ഒരു സേവ് the date ചിത്രീകരിക്കുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? പക്ഷെ ഇവിടെ ഇത് നടക്കുന്നുണ്ട്. കണ്ടത് ഇവിടെ ഒരാൾ ഇങ്ങനെ ഓരോ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടുപേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അടിപൊളിയാണ് ഇവിടുത്തെ ഓസ്ട്രിയൻ പാർലമെൻറ്റ്. ക്ഷീണിച്ച രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. ക്ഷീണിച്ച വേറെ ആളത് ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും പാർലമെന്റിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റിയൊരു നല്ലൊരു സമയമാണിപ്പോൾ.
വിയന്നയിലെ ബാക്കി കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.